നാനനായി തന്നാനായി തന്നെ നാനന്നേ നാനനായി തന്നാനാ തന്നേ നാനനായി തന്നാനായി തന്നെ നാനന്നേ നാനനായി
വലിയവരെല്ലാം കൂടെ ഒരു സൂചി കളിച്ചു കൊടുത്തു.
തന്നന്നെ നാനനായി തന്നാന്നായി തന്നെ നാനന്നെ നാനനായി തന്നാന്നാം തന്നന്നെ നാനനായി തന്നാന്നായി തന്നെ നാനന്നെ നാനനായി തന്നാന്നാം.
തന്നേ നാനനായി തന്നാനായി തന്നെ നാനന്നേ നാനനായി തന്നാനാ നാനന്നേ നാനനായി തന്നാനായി തന്നെ നാനന്നേ നാനനായി തന്നാനാ.
മുല്ലപ്പൂ ബാണന്റെ ശല്യമോർത്ത് നീയും മെല്ലെ അരി ചെയ്ത ശങ്കരനെ നല്ലതായെന്നൊരു ഗിരൂരപ്പനൊരു വല്ലഭ നീ തുണ ചെയ്തിടണം.
തന്നേ നാനനായി തന്നാനായി തന്നെ നാനന്നേ നാനനായി തന്നാനാ നാനന്നേ നാനനായി തന്നാനായി തന്നെ നാനന്നേ നാനനായി തന്നാനാ.
മുല്ലപ്പൂ ബാണന്റെ ശല്യമോർത്ത് നീയും മെല്ലെ അരി ചെയ്ത ശങ്കരനെ നല്ലതായെന്നൊരു ഗിരൂരപ്പനൊരു വല്ലഭ നീ തുണ ചെയ്തിടണം.
തന്നേ നാനനായി തന്നാനായി തന്നെ നാനന്നേ നാനനായി തന്നാനാ നാനന്നേ നാനനായി തന്നാനായി തന്നെ നാനന്നേ നാനനായി തന്നാനാ.
ചൊല്ലാർന്നിടുന്നൊരു നല്ല മധുരയിൽ നല്ലണ്ണൻ തന്റെ സഹോദരിയായി ചെല്ലമായിട്ട് വളർന്നൊരു മല്ലാക്ഷി നല്ല തങ്കളെന്ന നാമമകോ.
തന്നേ നാനനായി തന്നാനായി തന്നെ നാനന്നേ നാനനായി തന്നാനാ നാനന്നേ നാനനായി തന്നാനായി തന്നെ നാനന്നേ നാനനായി തന്നാനാ.
ചൊല്ലാർന്നിടുന്നൊരു നല്ല മധുരയിൽ നല്ലണ്ണൻ തന്റെ സഹോദരിയായി ചെല്ലമായിട്ട് വളർന്നൊരു മല്ലാക്ഷി നല്ല തങ്കളെന്ന നാമമകോ.
തന്നേ നാനനായി തന്നാനായി തന്നെ നാനന്നേ നാനനായി തന്നാനാ നാനന്നേ നാനനായി തന്നാനായി തന്നെ നാനന്നേ നാനനായി തന്നാനാ.
പല്ല ഭംഗി തന്നെ വേളി ചെയ്യാനൊരു നല്ല സുമുഖന കാശിരാജൻ സങ്കടം പാരം സഹിയാഞ്ഞു സത്വരം ശങ്കരനെ സ്തുതി ചെയ്ത് ഭക്ത്യാ.
തന്നേ നാനനായി തന്നാനായി തന്നെ നാനന്നേ നാനനായി തന്നാനാ നാനന്നേ നാനനായി തന്നാനായി തന്നെ നാനന്നേ നാനനായി തന്നാനാ.
ആ പല്ല ഭംഗി തന്നെ വേളി ചെയ്യാനൊരു നല്ല സുമുഖന കാശിരാജൻ സങ്കടം പാരം സഹിയാഞ്ഞു സത്വരം ശങ്കരനെ സ്തുതി ചെയ്ത് ഭക്ത്യാ.
തന്നേ നാനനായി തന്നാനായി തന്നെ നാനന്നേ നാനനായി തന്നാനാ നാനന്നേ നാനനായി തന്നാനായി തന്നെ നാനന്നേ നാനനായി തന്നാനാ.
ഇത്ര പതിവ്രതയായൊരു നാരി ഇന്ന് ത്രിലോകത്തിങ്കലില്ല പാർത്താൽ എത്രയും സൗഭാഗ്യമോടെ വസിക്കുമ്പോൾ പുത്രരും ആറേഴു പേർ ജനിച്ചു.
തന്നേ നാനനായി തന്നാനായി തന്നെ നാനന്നേ നാനനായി തന്നാനാ നാനന്നേ നാനനായി തന്നാനായി തന്നെ നാനന്നേ നാനനായി തന്നാനാ.
ആ ഇത്ര പതിവ്രതയായൊരു നാരി ഇന്ന് ത്രിലോകത്തിങ്കലില്ല പാർത്താൽ എത്രയും സൗഭാഗ്യമോടെ വസിക്കുമ്പോൾ പുത്രരും ആറേഴു പേർ ജനിച്ചു.
തന്നേ നാനനായി തന്നാനായി തന്നെ
ക്ഷാമങ്ങളൊന്നും വസിക്കാതെ ലോകർക്ക് ക്ഷേമമോടെ രാജ്യരക്ഷ ചെയ്തു. ശോണീന്ദ്രരത്നം വസിച്ചിടുമ്പോൾ നാട്ടിൽ ക്ഷീണം ഭവിച്ചത് കേട്ടുകൊള്ളുവിൻ. ക്ഷാമങ്ങളൊന്നും വസിക്കാതെ ലോകർക്ക് ക്ഷേമമോടെ രാജ്യരക്ഷ ചെയ്തു. ശോണീന്ദ്രരത്നം വസിച്ചിടുമ്പോൾ നാട്ടിൽ ക്ഷീണം ഭവിച്ചത് കേട്ടുകൊള്ളുവിൻ. ദ്വാദശ വത്സരം മാരി ചൊരിയാഞ്ഞു ഖേദമോടേറ്റം വലഞ്ഞു ലോകം. ആതുരനായ ഗോപൂപാല വീരനും പാതകമെന്തി വിധം ഭവിപ്പാൻ. ദ്വാദശ വത്സരം മാരി ചൊരിയാഞ്ഞു ഖേദമോടേറ്റം വലഞ്ഞു ലോകം. ആതുരനായ ഗോപൂപാല വീരനും പാതകമെന്തി വിധം ഭവിപ്പാൻ. മങ്കമാരിൽ ചെല്ല തങ്കയാകുന്നല്ല തങ്കൽക്കനവന കാശിരാജൻ സങ്കടം പാരം തകയാഞ്ഞു സത്വരം ശങ്കരനെ സ്തുതി ചെയ്തു ഭക്ത്യാ. ആ പാപിതടങ്ങളും കൂപം നദികളും ആമോദമോടെ വരണ്ടു കെട്ടം കാവൽ വലഞ്ഞകോ സർവജന്തുക്കളും പാപമെന്നല്ലാതെ എന്തു ചൊല്ലാം. ആ പാപിതടങ്ങളും കൂവം നദികളും ആമോദമോടെ വരണ്ടു കെട്ടം കാവൽ വലഞ്ഞകോ സർവജന്തുക്കളും പാപമെന്നല്ലാതെ എന്തു ചൊല്ലാം. അമ്പിളി ചൂടിന ശംഭോ മഹേശനെ പാമ്പണിഞ്ഞിടുന്ന തമ്പുരാനെ തുമ്പിമുഖവന്റെ താതനെ നീ ഇന്ന് തുമ്പമൊഴിക്ക മഹാദേവനെ. അമ്പിളി ചൂടിന ശംഭോ മഹേശനെ പാമ്പണിഞ്ഞിടുന്ന തമ്പുരാനെ തുമ്പിമുഖവന്റെ താതനെ നീ ഇന്ന് തുമ്പമൊഴിക്ക മഹാദേവനെ. കാലവിഷമുണ്ട് കാളകണ്ഠ നമോ നീലകണ്ഠ പരമേശ നമോ മാരാരി ദേവി എന്നീ വിധം ഭുവനും പരമ്പര വചന സ്തുതിച്ചു.
കാലവിഷമുണ്ട് കാളകണ്ഠ നമോ നീലകണ്ഠ പരമേശ നമോ മാരാരി ദേവി എന്നീ വിധം ഭുവനും പരമ്പരവശന സ്തുതിച്ചു. ആ മുല്ലപ്പൂവാണന്റെ ശല്യമൂർത്തു നീയും മെല്ലെ അരി ചെയ്ത ശങ്കരനെ നല്ലതാ എന്നൊരു ഗുരുരപ്പനൊരു വല്ലഭനി തുണ ചെയ്തിടണം. ആ ചൊല്ലാർന്നിടുന്നൊരു നല്ല മധുരയിൽ നല്ലെണ്ണൻ തന്റെ സഹോദരിയായി വെല്ലമായിട്ട് വളർന്നൊരു മല്ലാക്ഷി നല്ല തങ്കളെന്ന നാമമാകൂ. നാ ചൊല്ലാർന്നിടുന്നൊരു നല്ല മധുരയിൽ നല്ലെണ്ണൻ തന്റെ സഹോദരിയായി വെല്ലമായിട്ട് വളർന്നൊരു മല്ലാക്ഷി നല്ല തങ്കളെന്ന നാമമാകൂ. നാ പല്ല വാങ്ങി തന്നെ വേളി ചെയ്യാനൊരു നല്ല സുമുഖന കാശിരാജൻ സങ്കടം ഭാരം സഹിയാഞ്ഞു സത്വരം ശങ്കരനെ സ്തുതി ചെയ്തു ഭക്ത്യാ. ആ പല്ല വാങ്ങി തന്നെ വേളി ചെയ്യാനൊരു നല്ല സുമുഖന കാശിരാജൻ സങ്കടം ഭാരം സഹിയാഞ്ഞു സത്വരം ശങ്കരനെ സ്തുതി ചെയ്തു ഭക്ത്യാ. ആം ഇത്ര പതിവ്രതയായൊരു നാരിയിൻ നിത്രിലോകത്തിങ്കലില്ല പാർത്താൽ എത്രയും സൗഭാഗ്യമോടെ വസിക്കുമ്പോൾ പുത്രരും ആറേഴു പേർ ജനിച്ചു. ഇത്ര പതിവ്രതയായൊരു നാരിയിൻ നിത്രിലോകത്തിങ്കലില്ല പാർത്താൽ എത്രയും സൗഭാഗ്യമോടെ വസിക്കുമ്പോൾ പുത്രരും ആറേഴു പേർ ജനിച്ചു. ക്ഷാമങ്ങളൊന്നും വസിക്കാതെ ലോകർക്ക് ക്ഷേമമോടെ രാജ്യരക്ഷ ചെയ്തു. ശോണീന്ദ്രരത്നം വസിച്ചിടുമ്പോൾ നാട്ടിൽ ക്ഷീണം ഭവിച്ചത് കേട്ടുകൊള്ളുവിൻ. ക്ഷാമങ്ങളൊന്നും വസിക്കാതെ ലോകർക്ക് ക്ഷേമമോടെ രാജ്യരക്ഷ ചെയ്തു. ശോണീന്ദ്രരത്നം വസിച്ചിടുമ്പോൾ നാട്ടിൽ ക്ഷീണം ഭവിച്ചത് കേട്ടുകൊള്ളുവിൻ. നാം ദ്വാദശവത്സരം മാരി ചൊരിയാഞ്ഞു ഖേദമോടേറ്റം വലഞ്ഞു ലോകം. ആതുരനായകോ ഭൂപാല വീരനും പാരകമെന്തി വിധം ഭവിപ്പാൻ.
ആ ദ്വാദശ വത്സരം മാരി ചൊരിയാഞ്ഞു ഖേദമോടേറ്റം വലഞ്ഞു ലോകം. മധുരനായക ഭൂപാല വീരനും പാതകമെന്തി വീതം ഭവിപ്പാൻ. ആ പാവിതടങ്ങളും കൂപം നദികളും ആമോദമോടെ വരണ്ടു കഷ്ടം താപാൽ വലഞ്ഞകോ സർവജന്തുക്കളും പാവമെന്നല്ലാതെ എന്തു ചൊല്ലാം. ആ പാപിതടങ്ങളും കൂപം നദികളും ആമോദമോടെ വരണ്ട് ഘട്ടം താപാൽ വലഞ്ഞകോ സർവജന്തുക്കളും പാവമെന്നല്ലാതെ എന്തു ചൊല്ലാം. അമ്പിളി ചൂടിന ശംഭോ മഹേശനെ പാമ്പണിഞ്ഞിടുന്ന തമ്പുരാനെ തുമ്പിമുഖവന്റെ താതനെ നെയ്യുന്നു തുമ്പമൊഴിക്ക മഹാദേവനെ. അമ്പിളി ചൂടിന ശംഭോ മഹേശനെ പാമ്പണിഞ്ഞിടുന്ന തമ്പുരാനെ തുമ്പിമുഖവന്റെ താതനെ നെയ്യുന്നു കുംഭമൊഴിക്ക മഹാദേവനെ. ആ കാലവിഷമുണ്ട് കാളകണ്ഠ നമോ നീലകണ്ഠ പരമേശ നമോ മാരാരി ദേവി എന്നീ വിധം ഭുവനം പാരമ്പരവശനെ സ്തുതിച്ചു. കാലവിഷമുണ്ട് കാളകണ്ഠ നമോ നീലകണ്ഠ പരമേശ നമോ മാരാരി ദേവി എന്നീ വിധം ഭുവനം പാരമ്പരവശനെ സ്തുതിച്ചു. ഓ ഇന്തത്തിത്തത്തോ തകതിത്തൈ. കടയ്ക്കൽ വാഴും ഭഗവതി ഭദ്രേ സമസ്ത നായികയെ കടയ്ക്ക് മൂന്ന് പ്രദക്ഷിണമായി കളിച്ച് പാടുന്നു. ഒലിക്കണന്ത വാസികളെല്ലാം കളിക്ക് ശോഭിതമായി കളിക്ക് ദണ്ണം പാട്ടിനുമുണ്ടേ ധരിച്ചു കൊള്ളണമേ. തകർത്ത തരികിട താതരികിട താതത്തിമിതിത്തത്തൈ.